ഈ അത് മാത്രമല്ല, ഈ എക്കോ അഞ്ചു മണിക്ക് ശേഷമാണ് എക്കോ എടുക്കുന്നത്. ആ എക്കോ എടുക്കുന്ന സമയത്തും എൻ്റെ ഹസ്ബൻഡ് അവരുടെ കൂട്ടുകാർക്ക് മെസ്സേജ് ഇട്ടു. അതെന്താണെന്ന് അറിയാവോ? എൻ്റെ ഭാര്യ എൻ്റെ മക്കളെയും ഞാൻ ഇല്ലാതായാൽ നിങ്ങൾ സംരക്ഷിച്ചു കൊള്ളണമെന്ന് പറഞ്ഞ് ഇട്ടു. അതും എനിക്ക് ഏറ്റവും വലിയ വിഷമമുള്ളതാ. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു മാനസികാവസ്ഥ ഞാൻ അന്നേരം ഞാൻ മനസ്സിലാക്കുന്നു. കാര്യം എക്കോ റൂമിൽ കൊണ്ടുപോയിട്ട് ഷർട്ട് ഊരുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത്രയും ബുദ്ധിമുട്ട്. എൻ്റെ മോക്ക് മെസ്സേജ് ഇട്ടു, എൻ്റെ മക്കളെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് കിട്ടാതെ എൻ്റെ മോക്ക് മെസ്സേജ് ഇട്ടു. പക്ഷെ പുള്ളിക്കാരൻ അത് സെൻഡ് ചെയ്യാൻ പറ്റില്ല, ഡ്രാഫ്റ്റായിട്ട് അതിനകത്ത് കിടന്നു. ഇവിടെ വീട്ടിൽ മരണം കഴിഞ്ഞ് ഇന്നലെ രാത്രി മെസ്സേജ് ഇങ്ങനെ അച്ഛൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ഡ്രാഫ്റ്റ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, മക്കളെ അച്ഛന് തീരെ വയ്യ, ഭയങ്കര ശ്വാസം മുട്ടൽ, അച്ഛന് തീരെ നടക്കാൻ വയ്യ എന്നാണ് ആ മെസ്സേജ് കിടക്കുന്നത്. കാരണം പുള്ളിക്കാരൻ അത്രയ്ക്ക് വയ്യായിരുന്നു. ആ എക്കോ റൂമിൽ കൊണ്ടുവന്നപ്പോഴും നല്ല വിമിഷ്ടം, എക്കോ എടുക്കാൻ കിടക്കാൻ വയ്യ. എന്നിട്ട് ആ ഡോക്ടർ, ആ സമയത്താണ് ഞങ്ങൾ ആ ഡോക്ടറോട് എന്തോ ദൈവത്തിന്റെ ഒരു ഇതായിരിക്കും, ആ സമയത്താണ് ഡോക്ടറിന്റെ പേര് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് എൻ്റെ പേര് അഭിഷേക് എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഡോക്ടർ പൾസ് നോക്കുന്നു. ആ എന്നിട്ട് നോർമൽ ആയതിനു ശേഷം ഡോക്ടർ ചോദിച്ചു കിടക്കാൻ പറ്റുമോ അച്ഛന്? കിടക്കാം എന്ന് പറഞ്ഞിട്ട് എക്കോ എടുത്തപ്പോഴും മൈൽഡ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ വിചാരിച്ചു ആ മൈൽഡ് അല്ല ആണല്ലോ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും ഇരുത്തി കഴിഞ്ഞപ്പോൾ എന്നോട് പറയുന്ന അച്ഛന് നല്ല വിമ്മിഷ്ടമുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, I C യുവിലോട്ട് മാറ്റാം, അവിടെ ആകുമ്പോഴേ ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടർമാരുണ്ട്, സിസ്റ്റർമാരുണ്ട്, ഒബ്സർവേഷൻ കിട്ടും. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. കൊണ്ട് കിടത്തുമ്പോഴും ആ I C യുവിന്റെ വാർഡിൽ അകത്തോട്ട് കയറുന്ന സമയത്ത് എന്നെ നോക്കിയിട്ട് ദയനീയമായിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ മക്കളെ ഒന്ന് നീ നോക്കിക്കോണേ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അന്നേരം ഞാൻ പറഞ്ഞ വേണുവിന് ഒന്നും സംഭവിക്കത്തില്ല, നമ്മുടെ മക്കളെ നമ്മൾ തന്നെ നോക്കും വേണുണ്ണ, വിഷമിക്കാതെ പോകും, പോസിറ്റീവായിട്ടിരിക്കുമെന്നും പറഞ്ഞ് ഞാൻ ധൈര്യമായിട്ട് അവിടെ കൊണ്ട് ആ ബെഡിലിരുത്തി ആ ഓക്സിജൻ മാസ്ക് സമയം വെക്കുന്ന സമയത്ത് എൻ്റെ അടുത്തോട്ട് കൈ നീട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു വേണുണ്ണ വിഷമിക്കരുത്, പോസിറ്റീവായിട്ടിരിക്കും, ഒന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ കിടത്തിയിട്ട് വന്ന് പത്ത് മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് എന്നെ ഡോക്ടർ സിസ്റ്ററാണ് വന്ന് വിളിക്കുന്നത്, വേണുവിൻ്റെ ബൈസ്റ്റർ. ഞാൻ ചെന്നപ്പോൾ ചോദിച്ചു ആണുങ്ങളാരും ഇല്ല. ഞാൻ പറഞ്ഞില്ല ഞാൻ മാത്രമേ ഉള്ളൂ. അത് ആണുങ്ങളോട് വന്ന് നിൽക്കാൻ പറയണം, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് മരുന്ന് വാങ്ങാൻ പോകേണ്ടി വരും എന്നാ പറഞ്ഞത്. പിന്നെ ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അടുത്ത ഡോക്ടർ വന്നിട്ട് വേണുവിന്റെ ബൈസ്റ്റാൻഡറെ വിളിക്കുന്നു. ഞാൻ അകത്തോട്ട് ചെല്ലുമ്പോൾ പുള്ളി പറയുന്നു, ആ പിന്നെ വേണുവിന്റെ നില ഇച്ചിരി ക്രിട്ടിക്കലാണ്, ആരെങ്കിലും ആണുങ്ങളോട് പെട്ടെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് ക്രിട്ടിക്കൽ? അത് പുള്ളിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് കയറ്റി കാണിക്ക്, നേരിയ ഒരു ശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചാൽ എൻ്റെ എൻ്റെ വേണുവിനെ തിരിച്ചു കിട്ടും. ഞാൻ അങ്ങനെയാ പറഞ്ഞത്, നേരിയ ഒരു ശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചാൽ തിരിച്ചു വരും, അത് വെന്റിലേറ്ററിൽ കയറ്റാൻ പറ്റില്ല. കാരണം ആ സമയത്ത് അവർ കൊന്നു കഴിഞ്ഞു ആ മനുഷ്യനെ. അതാണ് അവിടെ യാഥാർത്ഥ്യം. ഞാൻ അവിടെ താഴെ ഇരുന്ന് ഞാൻ കരഞ്ഞു. പോകുന്ന വരുന്ന സിസ്റ്റർമാരോടും ഡോക്ടർമാരോടും ഞാൻ കേണു. ഞാൻ കൈ കൈകൂപ്പി തന്നെ ഞാൻ ചോദിച്ചു എന്നെ ഒന്ന് കയറ്റി വിടും, ഞാനൊന്ന് കണ്ടോട്ടെ. അവരാരും എന്നെ കയറ്റി വിട്ടില്ല. എന്നിട്ട് വേറൊരു ഡോക്ടർ, ഇതേ ഡോക്ടർ, ആ ദേവിക ഡോക്ടർ, ആ ഡോക്ടർ പോയപ്പോൾ ഞാൻ ചോദിച്ചു വേണുവിന്റെ കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അന്നേരം പറയുന്നത് എന്താണെന്ന് അറിയാം. അന്നേരം പുതിയ അടുത്ത ഒരു ഇതാ പറയുന്നത്, വേണുവിന്റെ നെഞ്ചിൽ വെള്ളം കെട്ടി കിടക്കുന്നു, ഞങ്ങൾ അത് മാറ്റാനുള്ള ശ്രമത്തിലാണ്. വേണുവിന്റെ നെഞ്ചിലല്ല കഫം കെട്ടി, നെഞ്ചിൽ വെള്ളമല്ല, അവര് മരിച്ച് എല്ലാം അവർ കഴിഞ്ഞു. അതാണ് അവിടെ സംഭവിച്ചത്.
യെസ് സിന്ധു, നിയമ മുന്നോട്ട് പോവുകയല്ലേ?
അവരെന്നെ അത് കാണിക്കാതോ എന്നോട് പറയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ യഥാർത്ഥ ടൈം ശ്രദ്ധിച്ചില്ല. എട്ടേ കാലിന് മരിച്ചു. അതെ, തീർച്ചയായിട്ടും എനിക്ക് നീതി കിട്ടിയേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ എനിക്കും എൻ്റെ മക്കൾക്കുമാണ് ഇല്ലാതായത്, വേറെ ആർക്കുമല്ല.
ഓക്കെ, വളരെയധികം നന്ദി ഇതുവരെ പ്രതികരിച്ചതിന്.
അവർ ഈ ചികിത്സ ആർക്കുമല്ല സംഭവിച്ചത്, എനിക്ക്.
നിങ്ങളുടെ വിഷമം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നു.
കാരണം ആ മനുഷ്യനെ ഞാൻ ഈ ആ.
കാരണം ചികിത്സ കിട്ടാതെ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ എല്ലാ ശ്രമങ്ങളും നടത്താൻ കഴിയാതെ ഒരാൾ നമ്മെ വിട്ടുപോവുക എന്ന് പറയുന്നത് വലിയ വിഷമമുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ആശുപത്രി അധികൃതർ നേരെ തിരിച്ചാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്, ചെയ്യാനുള്ളതൊക്കെ ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഇതിൽ നിയമപോരാട്ടവുമായി മുന്നോട്ട് താങ്കൾ പോകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ആ നിയമപോരാട്ടം നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി വെളിച്ചത്ത് വരട്ടെ. വളരെയധികം നന്ദി ശ്രീമതി സിന്ധു നമ്മോട് ഇത്ര നേരം സംസാരിച്ചതിന്.